വിശുദ്ധ അന്തോണീസിൻ്റെ നൊവേന അല്ലയോ കാരുണ്യവാനും വിശുദ്ധനുമായ അന്തോണീസ് പുണ്യവാള ഈ എളിയ വിശ്വാസി അങ്ങയുടെ പൂർണ്ണ സംരക്ഷണത്തിനായി ഞങ്ങളുടെ ആത്മശരീരങ്ങളും ഞങ്ങൾക്കുള്ള സകലതും അങ്ങിൽ സമർപ്പിക്കുന്നു എൻ്റെ സമ്പൂർണ്ണ വിശ്വാസത്തിൻ്റെ പ്രതീകമായി എല്ലാ ചൊവ്വാഴ്ചയും കത്തിജ്വലിക്കുന്ന ഈ ദീപം അങ്ങേക്ക് സമർപ്പിക്കുന്നു അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത വിശുദ്ധ അന്തോണീസെ ഞങ്ങളുടെ ദുഃഖങ്ങളിലും പ്രയാസങ്ങളിലും ആശ്വാസം തരുകയും എന്നെയും എൻ്റെ കുടുംബത്തെയും എല്ലാ വിപത്തുകളിൽ നിന്നും ദോഷങ്ങളിൽ നിന്നും പ്രയാസത്തിൽ നിന്നും കാത്തു കാത്തുരക്ഷിക്കണമേ എൻ്റെ സകല വിശ്വാസവും സമർപ്പിച്ചിട്ടുള്ള അങ്ങ് ഞങ്ങൾക്കെന്നും തുണയും മധ്യസ്ഥനും ഉപകാരിയും ആയിരിക്കണമേ ഞങ്ങളുടെ ആത്മീയവും ഭൗതികവുമായ സകല ആവശ്യങ്ങളിലും പ്രത്യേകിച്ച് ഇപ്പോൾ ഞങ്ങളപേക്ഷിക്കുന്ന ഞങ്ങളുടെ ആവശ്യങ്ങൾ പൂർവപിതാവായ ദൈവത്തിൻ്റെ പക്കൽ നിന്ന് അങ്ങയുടെ മാധ്യസ്ഥം വഴിയായി വാങ്ങി ഞങ്ങൾക്ക് നേടിത്തരയണമേ എന്നെ വലയം ചെയ്തിരിക്കുന്ന എല്ലാവിധ ദുഃഖങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും കഷ്ടപ്പാടിൽ നിന്നും പീഡനങ്ങളിൽ നിന്നും കരുണയോടുകൂടെ മോചിപ്പിക്കണമേ വിശുദ്ധ അന്തോണീസെ ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധ അന്തോണീസെ ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധ അന്തോണീസെ ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ അല്ലയോ കാരുണ്യവാനും വിശുദ്ധനുമായ അന്തോണീസ് പുണ്യവാള ഈ എളിയ വിശ്വാസി അങ്ങയുടെ പൂർണ്ണ സംരക്ഷണത്തിനായി ഞങ്ങളുടെ ആത്മശരീരങ്ങളും ഞങ്ങൾക്കുള്ള സകലതും അങ്ങിൽ സമർപ്പിക്കുന്നു എൻ്റെ സമ്പൂർണ്ണ വിശ്വാസത്തിൻ്റെ പ്രതീകമായി എല്ലാ ചൊവ്വാഴ്ചയും കത്തിജ്വലിക്കുന്ന ഈ ദീപം അങ്ങേക്ക് സമർപ്പിക്കുന്നു അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത വിശുദ്ധ അന്തോണീസെ ഞങ്ങളുടെ ദുഃഖങ്ങളിലും പ്രയാസങ്ങളിലും ആശ്വാസം തരുകയും എന്നെയും എൻ്റെ കുടുംബത്തെയും എല്ലാ വിപത്തുകളിൽ നിന്നും ദോഷങ്ങളിൽ നിന്നും പ്രയാസത്തിൽ നിന്നും കാത്തു കാത്തുരക്ഷിക്കണമേ എൻ്റെ സകല വിശ്വാസവും സമർപ്പിച്ചിട്ടുള്ള അങ്ങ് ഞങ്ങൾക്കെന്നും തുണയും മധ്യസ്ഥനും ഉപകാരിയും ആയിരിക്കണമേ ഞങ്ങളുടെ ആത്മീയവും ഭൗതികവുമായ സകല ആവശ്യങ്ങളിലും പ്രത്യേകിച്ച് ഇപ്പോൾ ഞങ്ങൾ ഞങ്ങളപേക്ഷിക്കുന്ന ഞങ്ങളുടെ ആവശ്യങ്ങൾ പൂർവപിതാവായ ദൈവത്തിൻ്റെ പക്കൽ നിന്ന് അങ്ങയുടെ മാധ്യസ്ഥം വഴിയായി വാങ്ങി ഞങ്ങൾക്ക് നേടിത്തരയണമേ എന്നെ വലയം ചെയ്തിരിക്കുന്ന എല്ലാവിധ ദുഃഖങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും കഷ്ടപ്പാടിൽ നിന്നും പീഡനങ്ങളിൽ നിന്നും കരുണയോടുകൂടെ മോചിപ്പിക്കണമേ വിശുദ്ധ അന്തോണീസെ ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധ അന്തോണീസെ ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധ അന്തോണീസെ വേണ്ടി പ്രാർത്ഥിക്കണമേ അല്ലയോ കാരുണ്യവാനും വിശുദ്ധനുമായ അന്തോണീസ് പുണ്യവാള ഈ എളിയ വിശ്വാസി അങ്ങയുടെ പൂർണ്ണ സംരക്ഷണത്തിനായി ഞങ്ങളുടെ ആത്മശരീരങ്ങളും ഞങ്ങൾക്കുള്ള സകലതും അങ്ങിൽ സമർപ്പിക്കുന്നു എൻ്റെ സമ്പൂർണ്ണ വിശ്വാസത്തിൻ്റെ പ്രതീകമായി എല്ലാ ചൊവ്വാഴ്ചയും കത്തിജ്വലിക്കുന്ന ഈ ദീപം അങ്ങേക്ക് സമർപ്പിക്കുന്നു അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത വിശുദ്ധ അന്തോണീസെ ഞങ്ങളുടെ ദുഃഖങ്ങളിലും പ്രയാസങ്ങളിലും ആശ്വാസം തരുകയും എന്നെയും എൻ്റെ കുടുംബത്തെയും എല്ലാ വിപത്തുകളിൽ നിന്നും ദോഷങ്ങളിൽ നിന്നും പ്രയാസത്തിൽ നിന്നും കാത്തുരക്ഷിക്കണമേ എൻ്റെ സകല വിശ്വാസവും സമർപ്പിച്ചിട്ടുള്ള അങ്ങ് ഞങ്ങൾക്കെന്നും തുണയും മധ്യസ്ഥനും ഉപകാരിയും ആയിരിക്കണമേ ഞങ്ങളുടെ ആത്മീയവും ഭൗതികവുമായ സകല ആവശ്യങ്ങളിലും പ്രത്യേകിച്ച് ഇപ്പോൾ ഞങ്ങൾ ഞങ്ങളപേക്ഷിക്കുന്ന ഞങ്ങളുടെ ആവശ്യങ്ങൾ പൂർവ പിതാവായ ദൈവത്തിൻ്റെ പക്കൽ നിന്ന് അങ്ങയുടെ മാധ്യസ്ഥം വഴിയായി വാങ്ങി ഞങ്ങൾക്ക് നേടിത്തരയണമേ എന്നെ വലയം ചെയ്തിരിക്കുന്ന എല്ലാവിധ ദുഃഖങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും കഷ്ടപ്പാടിൽ നിന്നും പീഡനങ്ങളിൽ നിന്നും കരുണയോടുകൂടെ മോചിപ്പിക്കണമേ വിശുദ്ധ അന്തോണീസെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധ അന്തോണീസെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധ അന്തോണീസെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ അല്ലയോ കാരുണ്യവാനും വിശുദ്ധനുമായ അന്തോണീസ് പുണ്യവാള ഈ എളിയ വിശ്വാസി അങ്ങയുടെ പൂർണ്ണ സംരക്ഷണത്തിനായി ഞങ്ങളുടെ ആത്മശരീരങ്ങളും ഞങ്ങൾക്കുള്ള സകലതും അങ്ങിൽ സമർപ്പിക്കുന്നു എൻ്റെ സമ്പൂർണ്ണ വിശ്വാസത്തിൻ്റെ പ്രതീകമായി എല്ലാ ചൊവ്വാഴ്ചയും കത്തിജ്വലിക്കുന്ന ഈ ദീപം അങ്ങേക്ക് സമർപ്പിക്കുന്നു അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത വിശുദ്ധ അന്തോണീസെ ഞങ്ങളുടെ ദുഃഖങ്ങളിലും പ്രയാസങ്ങളിലും ആശ്വാസം തരുകയും എന്നെയും എൻ്റെ കുടുംബത്തെയും എല്ലാ വിപത്തുകളിൽ നിന്നും ദോഷങ്ങളിൽ നിന്നും പ്രയാസത്തിൽ നിന്നും കാത്തുരക്ഷിക്കണമേ എൻ്റെ സകല വിശ്വാസവും സമർപ്പിച്ചിട്ടുള്ള അങ്ങ് ഞങ്ങൾക്കെന്നും തുണയും മധ്യസ്ഥനും ഉപകാരിയും ആയിരിക്കണമേ ഞങ്ങളുടെ ആത്മീയവും ഭൗതികവുമായ സകല ആവശ്യങ്ങളിലും പ്രത്യേകിച്ച് ഇപ്പോൾ ഞങ്ങൾ ഞങ്ങളപേക്ഷിക്കുന്ന ഞങ്ങളുടെ ആവശ്യങ്ങൾ പൂർവപിതാവായ ദൈവത്തിൻ്റെ പക്കൽ നിന്ന് അങ്ങയുടെ മാധ്യസ്ഥം വഴിയായി വാങ്ങി ഞങ്ങൾക്ക് നേടിത്തരണമേ എന്നെ വലയം ചെയ്തിരിക്കുന്ന എല്ലാവിധ ദുഃഖങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും കഷ്ടപ്പാടിൽ നിന്നും പീഡനങ്ങളിൽ നിന്നും കരുണയോടുകൂടെ മോചിപ്പിക്കണമേ വിശുദ്ധ അന്തോണീസെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധ അന്തോണീസെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധ അന്തോണീസെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ അല്ലയോ കാരുണ്യവാനും വിശുദ്ധനുമായ അന്തോണീസ് പുണ്യവാള ഈ എളിയ വിശ്വാസി അങ്ങയുടെ പൂർണ്ണ സംരക്ഷണത്തിനായി ഞങ്ങളുടെ ആത്മശരീരങ്ങളും ഞങ്ങൾക്കുള്ള സകലതും അങ്ങിൽ സമർപ്പിക്കുന്നു എൻ്റെ സമ്പൂർണ്ണ വിശ്വാസത്തിൻ്റെ പ്രതീകമായി എല്ലാ ചൊവ്വാഴ്ചയും കത്തിജ്വലിക്കുന്ന ഈ ദീപം അങ്ങേക്ക് സമർപ്പിക്കുന്നു അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത വിശുദ്ധ അന്തോണീസെ ഞങ്ങളുടെ ദുഃഖങ്ങളിലും പ്രയാസങ്ങളിലും ആശ്വാസം തരുകയും എന്നെയും എൻ്റെ കുടുംബത്തെയും എല്ലാ വിപത്തുകളിൽ നിന്നും ദോഷങ്ങളിൽ നിന്നും പ്രയാസത്തിൽ നിന്നും കാത്തുരക്ഷിക്കണമേ എൻ്റെ സകല വിശ്വാസവും സമർപ്പിച്ചിട്ടുള്ള അങ്ങ് ഞങ്ങൾക്കെന്നും തുണയും മധ്യസ്ഥനും ഉപകാരിയും ആയിരിക്കണമേ ഞങ്ങളുടെ ആത്മീയവും ഭൗതികവുമായ സകല ആവശ്യങ്ങളിലും പ്രത്യേകിച്ച് ഇപ്പോൾ ഞങ്ങളപേക്ഷിക്കുന്ന ഞങ്ങളുടെ ആവശ്യങ്ങൾ പൂർവപിതാവായ ദൈവത്തിൻ്റെ പക്കൽ നിന്ന് അങ്ങയുടെ മാധ്യസ്ഥം വഴിയായി വാങ്ങി ഞങ്ങൾക്ക് നേടിത്തരയണമേ എന്നെ വലയം ചെയ്തിരിക്കുന്ന എല്ലാവിധ ദുഃഖങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും കഷ്ടപ്പാടിൽ നിന്നും പീഡനങ്ങളിൽ നിന്നും കരുണയോടുകൂടെ മോചിപ്പിക്കണമേ വിശുദ്ധ അന്തോണീസെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധ അന്തോണീസെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധ അന്തോണീസെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ അല്ലയോ കാരുണ്യവാനും വിശുദ്ധനുമായ അന്തോണീസ് പുണ്യവാള ഈ എളിയ വിശ്വാസി അങ്ങയുടെ പൂർണ്ണ സംരക്ഷണത്തിനായി ഞങ്ങളുടെ ആത്മശരീരങ്ങളും ഞങ്ങൾക്കുള്ള സകലതും അങ്ങിൽ സമർപ്പിക്കുന്നു എൻ്റെ സമ്പൂർണ്ണ വിശ്വാസത്തിൻ്റെ പ്രതീകമായി എല്ലാ ചൊവ്വാഴ്ചയും കത്തിജ്വലിക്കുന്ന ഈ ദീപം അങ്ങേക്ക് സമർപ്പിക്കുന്നു അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത വിശുദ്ധ അന്തോണീസെ ഞങ്ങളുടെ ദുഃഖങ്ങളിലും പ്രയാസങ്ങളിലും ആശ്വാസം തരുകയും എന്നെയും എൻ്റെ കുടുംബത്തെയും എല്ലാ വിപത്തുകളിൽ നിന്നും ദോഷങ്ങളിൽ നിന്നും പ്രയാസത്തിൽ നിന്നും കാത്തുരക്ഷിക്കണമേ എൻ്റെ സകല വിശ്വാസവും സമർപ്പിച്ചിട്ടുള്ള അങ്ങ് ഞങ്ങൾക്കെന്നും തുണയും മധ്യസ്ഥനും ഉപകാരിയും ആയിരിക്കണമേ ഞങ്ങളുടെ ആത്മീയവും ഭൗതികവുമായ സകല ആവശ്യങ്ങളിലും പ്രത്യേകിച്ച് ഇപ്പോൾ ഞങ്ങൾ ഞങ്ങളപേക്ഷിക്കുന്ന ഞങ്ങളുടെ ആവശ്യങ്ങൾ പൂർവപിതാവായ ദൈവത്തിൻ്റെ പക്കൽ നിന്ന് അങ്ങയുടെ മാധ്യസ്ഥം വഴിയായി വാങ്ങി ഞങ്ങൾക്ക് നേടിത്തരയണമേ എന്നെ വലയം ചെയ്തിരിക്കുന്ന എല്ലാവിധ ദുഃഖങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും കഷ്ടപ്പാടിൽ നിന്നും പീഡനങ്ങളിൽ നിന്നും കരുണയോടുകൂടെ മോചിപ്പിക്കണമേ വിശുദ്ധ അന്തോണീസെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധ അന്തോണീസെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധ അന്തോണീസെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ അല്ലയോ കാരുണ്യവാനും വിശുദ്ധനുമായ അന്തോണീസ് പുണ്യവാള ഈ എളിയ വിശ്വാസി അങ്ങയുടെ പൂർണ്ണ സംരക്ഷണത്തിനായി ഞങ്ങളുടെ ആത്മശരീരങ്ങളും ഞങ്ങൾക്കുള്ള സകലതും അങ്ങിൽ സമർപ്പിക്കുന്നു എൻ്റെ സമ്പൂർണ്ണ വിശ്വാസത്തിൻ്റെ പ്രതീകമായി എല്ലാ ചൊവ്വാഴ്ചയും കത്തിജ്വലിക്കുന്ന ഈ ദീപം അങ്ങേക്ക് സമർപ്പിക്കുന്നു അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത വിശുദ്ധ അന്തോണീസെ ഞങ്ങളുടെ ദുഃഖങ്ങളിലും പ്രയാസങ്ങളിലും ആശ്വാസം തരുകയും എന്നെയും എൻ്റെ കുടുംബത്തെയും എല്ലാ വിപത്തുകളിൽ നിന്നും ദോഷങ്ങളിൽ നിന്നും പ്രയാസത്തിൽ നിന്നും കാത്തുരക്ഷിക്കണമേ എൻ്റെ സകല വിശ്വാസവും സമർപ്പിച്ചിട്ടുള്ള അങ്ങ് ഞങ്ങൾക്കെന്നും തുണയും മധ്യസ്ഥനും ഉപകാരിയും ആയിരിക്കണമേ ഞങ്ങളുടെ ആത്മീയവും ഭൗതികവുമായ സകല ആവശ്യങ്ങളിലും പ്രത്യേകിച്ച് ഇപ്പോൾ ഞങ്ങൾ ഞങ്ങളപേക്ഷിക്കുന്ന ഞങ്ങളുടെ ആവശ്യങ്ങൾ പൂർവ്വ പിതാവായ ദൈവത്തിൻ്റെ പക്കൽ നിന്ന് അങ്ങയുടെ മാധ്യസ്ഥം വഴിയായി വാങ്ങി ഞങ്ങൾക്ക് നേടിത്തരണമേ എന്നെ വലയം ചെയ്തിരിക്കുന്ന എല്ലാവിധ ദുഃഖങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും കഷ്ടപ്പാടിൽ നിന്നും പീഡനങ്ങളിൽ നിന്നും കരുണയോടുകൂടെ മോചിപ്പിക്കണമേ വിശുദ്ധ അന്തോണീസെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധ അന്തോണീസെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധ അന്തോണീസെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ അല്ലയോ കാരുണ്യവാനും വിശുദ്ധനുമായ അന്തോണീസ് പുണ്യവാള ഈ എളിയ വിശ്വാസി അങ്ങയുടെ പൂർണ്ണ സംരക്ഷണത്തിനായി ഞങ്ങളുടെ ആത്മശരീരങ്ങളും ഞങ്ങൾക്കുള്ള സകലതും അങ്ങിൽ സമർപ്പിക്കുന്നു എൻ്റെ സമ്പൂർണ്ണ വിശ്വാസത്തിൻ്റെ പ്രതീകമായി എല്ലാ ചൊവ്വാഴ്ചയും കത്തിജ്വലിക്കുന്ന ഈ ദീപം അങ്ങേക്ക് സമർപ്പിക്കുന്നു അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത വിശുദ്ധ അന്തോണീസെ ഞങ്ങളുടെ ദുഃഖങ്ങളിലും പ്രയാസങ്ങളിലും ആശ്വാസം തരുകയും എന്നെയും എൻ്റെ കുടുംബത്തെയും എല്ലാ വിപത്തുകളിൽ നിന്നും ദോഷങ്ങളിൽ നിന്നും പ്രയാസത്തിൽ നിന്നും കാത്തുരക്ഷിക്കണമേ എൻ്റെ സകല വിശ്വാസവും സമർപ്പിച്ചിട്ടുള്ള അങ്ങ് ഞങ്ങൾക്കെന്നും തുണയും മധ്യസ്ഥനും ഉപകാരിയും ആയിരിക്കണമേ ഞങ്ങളുടെ ആത്മീയവും ഭൗതികവുമായ സകല ആവശ്യങ്ങളിലും പ്രത്യേകിച്ച് ഇപ്പോൾ ഞങ്ങൾ ഞങ്ങളപേക്ഷിക്കുന്ന ഞങ്ങളുടെ ആവശ്യങ്ങൾ പൂർവപിതാവായ ദൈവത്തിൻ്റെ പക്കൽ നിന്ന് അങ്ങയുടെ മാധ്യസ്ഥം വഴിയായി വാങ്ങി ഞങ്ങൾക്ക് നേടിത്തരണമേ എന്നെ വലയം ചെയ്തിരിക്കുന്ന എല്ലാവിധ ദുഃഖങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും കഷ്ടപ്പാടിൽ നിന്നും പീഡനങ്ങളിൽ നിന്നും കരുണയോടുകൂടെ മോചിപ്പിക്കണമേ വിശുദ്ധ അന്തോണീസെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധ അന്തോണീസെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധ അന്തോണീസെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ അല്ലയോ കാരുണ്യവാനും വിശുദ്ധനുമായ അന്തോണീസ് പുണ്യവാള ഈ എളിയ വിശ്വാസി അങ്ങയുടെ പൂർണ്ണ സംരക്ഷണത്തിനായി ഞങ്ങളുടെ ആത്മശരീരങ്ങളും ഞങ്ങൾക്കുള്ള സകലതും അങ്ങിൽ സമർപ്പിക്കുന്നു എൻ്റെ സമ്പൂർണ്ണ വിശ്വാസത്തിൻ്റെ പ്രതീകമായി എല്ലാ ചൊവ്വാഴ്ചയും കത്തിജ്വലിക്കുന്ന ഈ ദീപം അങ്ങേക്ക് സമർപ്പിക്കുന്നു അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത വിശുദ്ധ അന്തോണീസെ ഞങ്ങളുടെ ദുഃഖങ്ങളിലും പ്രയാസങ്ങളിലും ആശ്വാസം തരുകയും എന്നെയും എൻ്റെ കുടുംബത്തെയും എല്ലാ വിപത്തുകളിൽ നിന്നും ദോഷങ്ങളിൽ നിന്നും പ്രയാസത്തിൽ നിന്നും കാത്തുരക്ഷിക്കണമേ എൻ്റെ സകല വിശ്വാസവും സമർപ്പിച്ചിട്ടുള്ള അങ്ങ് ഞങ്ങൾക്കെന്നും തുണയും മധ്യസ്ഥനും ഉപകാരിയും ആയിരിക്കണമേ ഞങ്ങളുടെ ആത്മീയവും ഭൗതികവുമായ സകല ആവശ്യങ്ങളിലും പ്രത്യേകിച്ച് ഇപ്പോൾ ഞങ്ങളപേക്ഷിക്കുന്ന ഞങ്ങളുടെ ആവശ്യങ്ങൾ പൂർവപിതാവായ ദൈവത്തിൻ്റെ പക്കൽ നിന്ന് അങ്ങയുടെ മാധ്യസ്ഥം വഴിയായി വാങ്ങി ഞങ്ങൾക്ക് നേടിത്തരണമേ എന്നെ വലയം ചെയ്തിരിക്കുന്ന എല്ലാവിധ ദുഃഖങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും കഷ്ടപ്പാടിൽ നിന്നും പീഡനങ്ങളിൽ നിന്നും കരുണയോടുകൂടെ മോചിപ്പിക്കണമേ വിശുദ്ധ അന്തോണീസെ ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധ അന്തോണീസെ ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധ അന്തോണീസെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ അല്ലയോ കാരുണ്യവാനും വിശുദ്ധനുമായ അന്തോണീസ് പുണ്യവാള ഈ എളിയ വിശ്വാസി അങ്ങയുടെ പൂർണ്ണ സംരക്ഷണത്തിനായി ഞങ്ങളുടെ ആത്മശരീരങ്ങളും ഞങ്ങൾക്കുള്ള സകലതും അങ്ങിൽ സമർപ്പിക്കുന്നു എന്റെ സമ്പൂർണ്ണ വിശ്വാസത്തിൻ്റെ പ്രതീകമായി എല്ലാ ചൊവ്വാഴ്ചയും കത്തിജ്വലിക്കുന്ന ഈ ദീപം അങ്ങേക്ക് സമർപ്പിക്കുന്നു അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത വിശുദ്ധ അന്തോണീസെ ഞങ്ങളുടെ ദുഃഖങ്ങളിലും പ്രയാസങ്ങളിലും ആശ്വാസം തരുകയും എന്നെയും എൻ്റെ കുടുംബത്തെയും എല്ലാ വിപത്തുകളിൽ നിന്നും ദോഷങ്ങളിൽ നിന്നും പ്രയാസത്തിൽ നിന്നും കാത്തുരക്ഷിക്കണമേ എൻ്റെ സകല വിശ്വാസവും സമർപ്പിച്ചിട്ടുള്ള അങ്ങ് ഞങ്ങൾക്കെന്നും തുണയും മധ്യസ്ഥനും ഉപകാരിയും ആയിരിക്കണമേ ഞങ്ങളുടെ ആത്മീയവും ഭൗതികവുമായ സകല ആവശ്യങ്ങളിലും പ്രത്യേകിച്ച് ഇപ്പോൾ ഞങ്ങൾ ഞങ്ങളപേക്ഷിക്കുന്ന ഞങ്ങളുടെ ആവശ്യങ്ങൾ പൂർവപിതാവായ ദൈവത്തിൻ്റെ പക്കൽ നിന്ന് അങ്ങയുടെ മാധ്യസ്ഥം വഴിയായി വാങ്ങി ഞങ്ങൾക്ക് നേടിത്തരയണമേ എന്നെ വലയം ചെയ്തിരിക്കുന്ന എല്ലാവിധ ദുഃഖങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും കഷ്ടപ്പാടിൽ നിന്നും പീഡനങ്ങളിൽ നിന്നും കരുണയോടുകൂടെ മോചിപ്പിക്കണമേ വിശുദ്ധ അന്തോണീസെ ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധ അന്തോണീസെ ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധ അന്തോണീസെ ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകേണമേ അങ്ങയുടെ രാജ്യം വരയണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റു ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ പാപികളായി ഞങ്ങൾക്കു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ ആമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്കു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് പേക്ഷിച്ചു കൊള്ളണമേ ആമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ പാപികളായി ഞങ്ങൾക്കു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ ആമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്കു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ ആമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ പാപികളായി ഞങ്ങൾക്കു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു അപേക്ഷിച്ചുകൊള്ളണമേ ആമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ പാപികളായി ഞങ്ങൾക്കു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ ആമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ പാപികളായി ഞങ്ങൾക്കു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ ആമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായ യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ പാപികളായി ഞങ്ങൾക്കു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു അപേക്ഷിച്ചുകൊള്ളണമേ ആമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ പാപികളായി ഞങ്ങൾക്കു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ ആമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ പാപികളായി വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു അപേക്ഷിച്ചുകൊള്ളണമേ ആമേ പിതാവിൻ്റെയും പുത്രേയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അമ്മേ